Welcome to Rhythm of Learning. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഇന്ത്യ ഫാക്ട്സ് പഠിച്ചപ്പോൾ ഇന്ത്യയിലെ ക്ലാസിക്കൽ നൃത്ത രൂപങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പിന്നെ അടുത്ത ക്ലാസ്സിൽ ഇന്ത്യയിലെ ഫെസ്റ്റിവലുകളാണ് പഠിച്ചത്. കുംഭമേള എന്ന് പറയുന്ന ഫെസ്റ്റിവലിനെ കുറിച്ച് എടുത്തു പഠിച്ചു നമ്മൾ. അതുപോലെ തന്നെ ഇനി നമ്മൾ പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ത്യയുമായിട്ട് റിലേറ്റഡ് ആയിട്ടും കേരളവുമായിട്ട് റിലേറ്റഡ് ആയിട്ടും സംഗീതം എന്ന് പറയുന്ന ടോപ്പിക്. അപ്പൊ സംഗീതത്തിന് ഇത്രയും മാത്രം പ്രാധാന്യം ഉണ്ടോ ടീച്ചറെ എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ beat forest officer, police constable തുടങ്ങിയ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. അപ്പൊ പോലീസ് കോൺസ്റ്റബിളിന് ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു. സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ഇങ്ങനെയാണ് എഴുതിയാണ്. അതായത് പഞ്ചാരി പാണ്ടി മേളങ്ങളിലെ പഞ്ചാരി പാണ്ടി മേളങ്ങളിലെ മേളങ്ങളിലെ പ്രധാന വാദ്യ ഉപകരണമാണ് ചെണ്ട. പ്രധാന വാദ്യ ഉപകരണം ചെണ്ടയാണ്. ക്വസ്റ്റ്യൻ ആണ്, പ്രധാന വാദ്യ ഉപകരണം ചെണ്ടയാണ്. നാല് ഓപ്ഷൻ തന്നേക്കാണ്. അപ്പൊ ഇത് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ചെണ്ട ഒരു തുകൽ വാദ്യമാണ്. ചെണ്ട ഒരു തുകൽ വാദ്യമാണ്, തുകൽ വാദ്യമാണ്. ഇനി അടുത്തത് മൂന്നാമത്തെ ഓപ്ഷൻ പറഞ്ഞിരിക്കുന്നത്, നാലാമത്തെ ഓപ്ഷൻ പറഞ്ഞിരിക്കുന്നത് ഒന്ന് അതുപോലെ തന്നെ രണ്ട്, ഇവ രണ്ടും ശരിയാണ്. ഒന്ന് രണ്ട് ഇവ രണ്ടും തെറ്റാണ്. ഇങ്ങനെയാണ്. അപ്പൊ നോക്കി നോക്കിയേ, ഇത് എന്താ പറയാ, സംഗീതവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അങ്ങനെയുള്ള കാര്യമല്ലേ. അപ്പൊ ചെണ്ട എന്ന് പറഞ്ഞത് ഇതിൽ ഏതാണ് ഉത്തരം? ഇത് രണ്ടും ശരിയാണ്. ചെണ്ട എന്ന് പറയുന്നത് പഞ്ചാരി പാണ്ടി മേളങ്ങളിലെ പ്രധാന വാദ്യോപകരണമാണ് ചെണ്ട. ചെണ്ട ഒരു തുകൽ വാദ്യം കൂടിയാണ്. ഇത് പോലീസ് കോൺസ്റ്റബിളിന് ചോദിച്ചു. ഇനി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് ചോദിച്ചിട്ടുള്ള, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഞെരളത്ത് രാമപൊതുവാൾ. ഞെരളത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂലേ? ഞെരളത്ത് രാമപൊതുവാൾ എന്ന് പറയുന്ന വ്യക്തി. ഞെരളത്ത് രാമപൊതുവാളിനെ കുറിച്ചാണ് പരീക്ഷയ്ക്ക് ചോദിച്ചേക്കണേ. എങ്ങ എന്താ ചോദിച്ചേക്കണേ? അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരാണ് സോപാനം. ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഞെരളത്ത് രാമപൊതുവാളിന്റെ ആത്മകഥ സോപാനം. എന്താണ്? സോപാനം. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ചെമ്പൈ. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. വൈദ്യനാഥ ഭാഗവതർ. അപ്പൊ എത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാ ചോദിച്ചേക്കണേന്ന് നോക്കൂ. ഇനി അടുത്തത് ജനഹിത സോപാനം. ജനഹിത സോപാനം എന്ന ജനകീയ രൂപം ആവിഷ്കരിച്ച വ്യക്തിയാണ്. എന്നിട്ട് ഇതിൽ ഏതാ ശരിയെന്നാ ചോദിച്ചേക്കണേ? മൂന്നും ശരിയാണ്. അപ്പൊ ഞെരളത്ത് രാമപൊതുവാളിന്റെ ആത്മകഥയുടെ പേര് സോപാനം എന്നാണ്. അദ്ദേഹത്തിന്റെ ഗുരു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരാണ്. ജനഹിത സോപാനം എന്ന ജനകീയ കലാരൂപം ആവിഷ്കരിച്ച വ്യക്തിയും ഇദ്ദേഹമാണ്. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ, ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം തന്നെ ആദ്യം പറയാൻ കാരണം ഇത്തരം ചോദ്യങ്ങൾ പി എസ് സി ചോദിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കാനായിട്ടാണ്. അതിലേക്ക് നമുക്ക് വരാം. സംഗീതവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് തുടക്കം തൊട്ട് തന്നെ നമുക്ക് പഠിക്കാം.
സംഗീതത്തെ കുറിച്ചാ പഠിക്കാൻ പോണേ. അന്താരാഷ്ട്ര സംഗീത ദിനം എന്നാണ്. അന്താരാഷ്ട്ര സംഗീത ദിനം എന്നാണ്. അന്താരാഷ്ട്ര സംഗീത ദിനം എന്ന് നമ്മൾ അല്ലെങ്കിൽ അങ്ങനെ സംഗീത ദിനമായി നമ്മൾ ആഘോഷിക്കുന്നത് ഒക്ടോബർ ഒന്നിനെയാണ്. അന്താരാഷ്ട്ര സംഗീത ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് ഏതിനെയാണ്? ഒക്ടോബർ ഒന്നിനെയാണ്. ഭാരതീയ സംഗീത കലയുടെ ഉറവിടം ഏതാണ്? ഭാരതീയ സംഗീത കലയുടെ ഉറവിടം എന്ന് വിളിക്കുന്നത് സാമവേദത്തെയാണ്. ഭാരതീയ സംഗീത കലയുടെ ഉറവിടം ഏതാണ്? സാമവേദമാണ്. അപ്പൊ അന്താരാഷ്ട്ര സംഗീത ദിനം ഒക്ടോബർ ഒന്നാണ്. ഭാരതീയ സംഗീത കലയുടെ ഉറവിടം ഏതാണ്? സാമവേദമാണ്. ഭാരതീയ സംഗീത കലയുടെ ഉറവിടം സാമവേദമാണ്. സംഗീതത്തിൽ എത്ര സ്വരങ്ങളുണ്ട്? നമ്മൾ സപ്തസ്വരങ്ങൾ പറയും. അപ്പൊ ഏഴ് സ്വരങ്ങളാണുള്ളത്. സംഗീതത്തിൽ എത്ര സ്വരമുണ്ട്? ഏഴ് സ്വരമുണ്ട്. സംഗീതത്തെ പൊതുവായി നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് ഹിന്ദുസ്ഥാനി സംഗീതം. എന്താണ് ഹിന്ദുസ്ഥാനി സംഗീതം? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് നമ്മൾ അടുത്ത് പറയാൻ പോണത്. അടുത്തത് കർണാടക സംഗീതം. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, താഴെ പറയുന്നവയിൽ കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആരാണ്? പരീക്ഷയുടെ ചോദിച്ച ചോദ്യമാണ്. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ. ഒന്ന് ത്യാഗരാജസ്വാമികൾ. ഒന്ന് ത്യാഗരാജസ്വാമികൾ. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികളാണ് ത്യാഗരാജസ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, മുത്തു സ്വാമി ദീക്ഷിതർ, മുത്തു സ്വാമി ദീക്ഷിതർ, ത്യാഗരാജസ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമ ശാസ്ത്രികൾ, ശ്യാമ ശാസ്ത്രികൾ, ശ്യാമ ശാസ്ത്രികൾ. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞ മക്കളെ, നിങ്ങള് സംഗീതത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ലോക സംഗീത ദിന, സോറി, അന്താരാഷ്ട്ര സംഗീത ദിനം, ഇന്റർനാഷണൽ മ്യൂസിക് ഡേ എന്ന് വിളിക്കുന്നത് ഒക്ടോബർ ഒന്നിനെയാണ്. സംഗീതത്തിന്റെ, ഇന്ത്യൻ സംഗീതത്തിന്റെ ഉറവിടം സാമവേദമാണ്. സംഗീതത്തിൽ ഏഴ് സ്വരങ്ങളാണുള്ളത്. സംഗീതത്തെ നമ്മൾ, ഇന്ത്യൻ സംഗീതത്തെ നമ്മൾ ഹിന്ദുസ്ഥാനി സംഗീതമെന്നും കർണാടക സംഗീതമെന്നും രണ്ടായി തിരിക്കാം. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ത്യാഗരാജസ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമശാസ്ത്രികൾ തുടങ്ങിയവരെയാണ്. ഇനി അടുത്തത് കർണാടക സംഗീതത്തിലെ അടിസ്ഥാന രാഗങ്ങൾ എത്രയാണ്? അടിസ്ഥാന രാഗങ്ങൾ എഴുപത്തിരണ്ട് രാഗങ്ങളാണ്. അടിസ്ഥാന രാഗങ്ങൾ എഴുപത്തിരണ്ടാണ് കേട്ടോ. അവയെ നമ്മൾ മേളകർത്ത രാഗങ്ങൾ എന്ന് വിളിക്കുന്നു. എന്താ വിളിക്കണേ? മേളകർത്ത രാഗങ്ങൾ എന്ന് വിളിക്കുന്നു. മേളകർത്ത രാഗങ്ങൾ എന്ന് വിളിക്കുന്നു. ഇനി അടുത്തത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യം, ഭാരതി ഭാരതത്തില് ഭാരതത്തില് ഭാരതരത്നം നേടിയ, ഇന്ത്യയിൽ ഭാരതരത്നം നേടിയ ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ ആരാണ്? ഇന്ത്യയിൽ ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ ആരാണ്? M S Subbulakshmi. Bharat Ratna നേടിയ ഇന്ത്യയിലെ സംഗീതജ്ഞ ആരാണ്? എം എസ് സുബ്ബലക്ഷ്മിയാണ് ഭാരതരത്നം നേടിയ സംഗീതജ്ഞ.
ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അടുത്തത്, വാദ്യങ്ങളുടെ രാജാവ് എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? വാദ്യങ്ങളുടെ രാജാവ് എന്ന് വിളിക്കുന്നത് വയലിനെയാണ്. ഇതും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. വാദ്യങ്ങളുടെ രാജാവ് എന്ന് വിളിക്കുന്നത് വയലിനെയാണ്. പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്നത് ആരാണ്? പാടുന്ന വയലിൻ, പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ എൻ രാജമാണ്. ഡോക്ടർ എൻ രാജം അവർ സംഗീതജ്ഞയാണ്. പാടുന്ന വയലിൻ ഡോക്ടർ എൻ രാജം അവർ സംഗീതജ്ഞയാണ്. അപ്പൊ ഭാരതത്തെ നേടിയ ആദ്യത്തെ സംഗീതജ്ഞയാണ് നമ്മുടെ എം എസ് സുബ്ബലക്ഷ്മി. വാദ്യങ്ങളുടെ രാജാവ് വയലിനാണ്. പാടുന്ന വയലിൻ ഡോക്ടർ എൻ രാജമാണ്. ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ എം എസ് സുബ്ബലക്ഷ്മി. വാദ്യങ്ങളുടെ രാജാവ് വയലിൻ, പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ എൻ രാജം. നമ്മളോട് ചോദിക്കുകയാണ്, ഏറ്റവും പുരാതനമായ ഏറ്റവും പുരാതനമായ സംഗീത ഉപകരണം ഏതാണ്? ഏറ്റവും പുരാതനമായ സംഗീത ഉപകരണം ഏതാണ്? ഡ്രം ആണ് കേട്ടോ. ഏറ്റവും പുരാതനമായ സംഗീത ഉപകരണം ഡ്രം ആണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യം, അസുരവാദ്യം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? അസുരവാദ്യം എന്ന് വിളിക്കുന്നത് ചെണ്ടയെയാണ്. അസുരവാദ്യം എന്നറിയപ്പെടുന്നത് ചെണ്ടയാണ്. അസുരവാദ്യം ചെണ്ട. ഈ സംഗീത ഉപകരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അവയ്ക്ക് പ്രസിദ്ധമായ പട്ടണം ഏതാണ്? തഞ്ചാവൂരാണ്. സംഗീതോപകരണങ്ങൾക്ക് പ്രസിദ്ധമായ പട്ടണം തഞ്ചാവൂർ. ഇപ്പൊ എന്തൊക്കെയാ പഠിച്ചത് നമ്മള്? ഭാരതരത്നം നേടിയ ആദ്യ സംഗീതജ്ഞ എം എസ് സുബ്ബലക്ഷ്മി, വാദ്യങ്ങളുടെ രാജാവ് വയലിൻ, പാടുന്ന വയലിൻ ഡോക്ടർ എൻ രാജം. ഏറ്റവും പുരാതനമായ സംഗീത ഉപകരണം ഡ്രം, അസുരവാദ്യം ചെണ്ട, സംഗീതോപകരണങ്ങൾക്ക് പ്രസിദ്ധമായിട്ടുള്ള പട്ടണം തഞ്ചാവൂര്. ഏതാണ്? തഞ്ചാവൂര്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് പഞ്ചാരി പാണ്ടി മേളങ്ങളില്, പഞ്ചാരി അതുപോലെ തന്നെ പാണ്ടി മേളങ്ങളിലെ പ്രധാന വാദ്യ ഉപകരണമാണ് ചെണ്ട. പ്രധാന വാദ്യ ഉപകരണമാണ് ചെണ്ട. ചെണ്ട ഒരു തുകൽ വാദ്യം കൂടിയാണ്. ചെണ്ട ഒരു തുകൽ വാദ്യം കൂടിയാണ്. അടുത്ത പരീക്ഷയ്ക്ക് ചോ ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, നമ്മൾ നേരത്തെ പറഞ്ഞു. അടുത്ത പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യം, സ്വാതി തിരുനാളിനെ ഉറക്കാൻ ഇരയിമ്മൻ തമ്പി രചിച്ച ഗാനം ഏതാണ്? സ്വാതി തിരുനാളിനെ ഉറക്കാൻ ഇരയിമ്മൻ തമ്പി രചിച്ച ഗാനമാണ് ഏത്? ഓമന തിങ്കൾ കിടാവോ അല്ലേ? ഏതാ? ഓമന തിങ്കൾ കിടാവോ. സ്വാതി തിരുനാളിനെ ഉറക്കാൻ ഇരയിമ്മൻ തമ്പി രചിച്ച ഗാനമാണ് ഓമന തിങ്കൾ കിടാവോ. അടുത്ത ചോദ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, മൊസാൾട്ട് ഓഫ് മദ്രാസ് ആരാണ്? Mozart of Madras, Mozart of Madras, Mozart of Madras ആരാണ്? ആരാണ് മൊസാൾട്ട് ഓഫ് മദ്രാസ് എന്ന് പറയുന്നത്? എ ആർ റഹ്മാൻ ആണ്. എ ആർ റഹ്മാൻ. ഇദ്ദേഹത്തെ മൊസാൾട്ട് ഓഫ് മദ്രാസ് എന്ന് വിളിക്കുന്നു. ആരാണ് അപ്പൊ മൊസാൾട്ട് എന്ന് പറഞ്ഞത്? അദ്ദേഹം പിയാനോ മാന്ത്രികനാണ്. അപ്പൊ പിയാനോ മാന്ത്രികനായിട്ടുള്ള വ്യക്തിയാണ് മൊസാൾട്ടോ മൊസാൾട്ട്. മൊസാൾട്ട് ഓഫ് മദ്രാസ് എന്ന് വിളിക്കുന്നത് എ ആർ റഹ്മാനാണ് കേട്ടോ.
ഇനി ഇന്ത്യൻ സിംഫണിയുടെ പിതാവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഇന്ത്യൻ സിംഫണിയുടെ പിതാവ് എന്ന് വിളിക്കുന്നത് ഇളയരാജയെയാണ്. ഇന്ത്യൻ സിംഫണിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഇളയരാജയാണ് മക്കളെ, അതോർക്കാട്ടോ. ഇനി അടുത്തത്, കേരളീയ സംഗീതത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ ഗ്രന്ഥം ഏതാണ്? കേരളത്തിലെ സംഗീതത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ ഗ്രന്ഥം ഏത് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ചിലപ്പതികാരമാണ്. ഏതാണ് ഗ്രന്ഥം? ചിലപ്പതികാരം. ഏതാ ഗ്രന്ഥം? ചിലപ്പതികാരം. ഇതാണ് കേരള സംഗീതത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ ഗ്രന്ഥം. കേരളത്തിന്റെ തനത് സംഗീത ശാഖ ഏതാണ്? സോപാന സംഗീതം. ഏതാണ്? സോപാന സംഗീതം. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സോപാന സംഗീതത്തിന്റെ കുലപതി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഞെരളത്ത് രാമപ്പൊതുവാൾ. ഞെരളത്ത് രാമപ്പൊതുവാൾ. ഇദ്ദേഹത്തെയാണ് സോപാന സംഗീതത്തിന്റെ കുലപതി എന്ന് വിളിക്കുന്നത്, ഞെരളത്ത് രാമപ്പൊതുവാൾ. സോപാന സംഗീതത്തിന് ഉപയോഗിക്കുന്ന വാദ്യം ഏതാണ്? ഇടയ്ക്ക. സോപാന സംഗീതത്തിന് ഉപയോഗിക്കുന്ന വാദ്യം ഏതാണ്? ഇടയ്ക്ക. മനസ്സിലായില്ലേ? ഇനി അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഞെരളത്ത് രാമപ്പൊതുവാളുടെ ഗുരുവാണ് ആര്? ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. ഇദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ഏതാണ് ആത്മകഥയുടെ പേര്? സോപാനം. ഞെരളത്ത് രാമപ്പൊതുവാളുടെ ആത്മകഥ സോപാനം. ജനഹിത സോപാനം എന്ന ജനകീയ രൂപം ആവിഷ്കരിച്ചതും ഇദ്ദേഹം തന്നെയാണ്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചത് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ? അപ്പൊ പഞ്ചാരി പാണ്ഡി മേളങ്ങളിലെ പ്രധാനപ്പെട്ട വാദ്യോപകരണമാണ് ചെണ്ട. ഇത് തുകൽ വാദ്യമാണ്. ഇനി അടുത്തത് മൊസാൾട്ട് ഓഫ് മദ്രാസ് എ ആർ റഹ്മാനാണ്. മൊസാൾട്ട് എന്ന് പറയുന്നത് പിയാനോ മാന്ത്രികനാണ്. കേരള സംഗീതത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആദ്യ ഗ്രന്ഥം ചിലപ്പതികാരമാണ്. അതിനു മുമ്പ് ഇന്ത്യൻ സിംഫണിയുടെ പിതാവ് ഇളയരാജയാണെന്ന് പറഞ്ഞു, അതൊന്ന് ഓർത്തു വെക്കുക. സോപാന സംഗീതത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ് അല്ലെങ്കിൽ കുലപതി ആരാണ്? ഞെരളത്ത് രാമപൊതുവാളാണ്. സോപാന സംഗീതത്തിന് ഉപയോഗിക്കുന്ന വാദ്യം ഇടയ്ക്കയാണ്. ഇനി അദ്ദേഹത്തിന്റെ ഞെരളത്ത് രാമപൊതുവാളിന്റെ ഗുരു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരാണ്. ഞെരളത്ത് രാമപൊതുവാളിന്റെ ആത്മകഥയുടെ പേര് എന്താണ്? ആത്മകഥ സോപാനം എന്നാണ്. ഇനി പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇതൊക്കെ മേലെയുള്ള ഒരു കാര്യമാണ്. ഓരോരോ വ്യക്തികളുടെ പേര് തന്നിട്ട് ആ വ്യക്തികളുമായി ബന്ധപ്പെട്ട വാദ്യ ഉപകരണത്തെ കുറിച്ച് ചോദിക്കാറുണ്ട്. പഠിച്ചു വെക്കുക. ഉസ്താദ് ബിസ്മില്ല ഖാൻ. ഉസ്താദ് ബിസ്മില്ല ഖാൻ ആരാണ്? ഉസ്താദ് ബിസ്മില്ല ഖാൻ ഏത് വാദ്യ ഉപകരണത്തിൽ പ്രശസ്തനാണ്? ഷഹനായ്. ഉസ്താദ് ബിസ്മില്ല ഖാൻ ഷഹനായ്. അടുത്തത് കുടമാളൂർ ജനാർദ്ദനൻ. കുടമാളൂർ ജനാർദ്ദനൻ. കുടമാളൂർ ജനാർദ്ദനൻ. കുടമാളൂർ ജനാർദ്ദനൻ പുല്ലാങ്കുഴൽ. കുടമാളൂർ ജനാർദ്ദനൻ പുല്ലാങ്കുഴൽ. കുടമാളൂർ ജനാർദ്ദനൻ പുല്ലാങ്കുഴൽ. ഹരിപ്രസാദ് ചൗരസ്യ.
കുറെ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഹരിപ്രസാദ് ചൗരസ്യ, അദ്ദേഹവും പുല്ലാങ്കുഴൽ തന്നെയാണ്. ഇനി T R Mahalingam, T R Mahalingam അദ്ദേഹവും പുല്ലാങ്കുഴൽ വിദഗ്ധനാണ്. അപ്പൊ ഉസ്താദ് ബിസ്മില്ല ഖാൻ ഷെഹനായി, ഹരിപ്രസാദ് ചൗരസ്യ, കുടമാളൂർ ജനാർദ്ദനൻ, ടി ആർ മഹാലിംഗം തുടങ്ങിയവർ പുല്ലാങ്കുഴൽ. അടുത്തത് ഉസ്താദ് അഹമ്മദ് ഖാൻ, ഉസ്താദ് അഹമ്മദ് ഖാൻ, ഉസ്താദ് അഹമ്മദ് ഖാൻ, ഉസ്താദ് അഹമ്മദ് ഖാൻ തബല. ഉസ്താദ് അഹമ്മദ് ഖാൻ എന്താണ്, ഏത് മേഖലയിലാണ്? തബല. അടുത്ത ആളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സക്കീർ ഹുസൈൻ. സക്കീർ ഹുസൈൻ തബല. സക്കീർ ഹുസൈനും ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തബല. ഇനി അടുത്തത് അല്ലാരഖ. അല്ലാരഖ അദ്ദേഹവും തബല. അല്ലാരഖ തബല. അപ്പൊ ഉസ്താദ് ബിസ്മില്ല ഖാൻ തബല, സക്കീർ ഹുസൈൻ തബല, അല്ലാരഖ തബല, കുടമാളൂർ ജനാർദ്ദനൻ പുല്ലാങ്കുഴൽ, ഹരിപ്രസാദ് ചൗരസിയ പുല്ലാങ്കുഴൽ, ടി ആർ മഹാലിംഗം പുല്ലാങ്കുഴൽ, ഉസ്താദ് ബിസ്മില്ല ഖാൻ ഷഹനായ്, ഉസ്താദ് ബിസ്മില്ല ഖാൻ ഷഹനായ്. അടുത്തത് അംജദ് അലി ഖാൻ, അംജദ് അലി ഖാൻ, അംജദ് അലി ഖാൻ സരോദ്, അംജദ് അലി ഖാൻ സരോദ്, അംജദ് അലി ഖാൻ സരോദ്. അലി അക്ബർ ഖാൻ, അലി അക്ബർ ഖാൻ അദ്ദേഹവും സരോദ്. അംജദ് അലി ഖാൻ, അലി അക്ബർ ഖാൻ രണ്ടുപേരും സരോദ്. ഇനി അടുത്തത് ചിട്ടി ബാബു. ചിട്ടി ബാബു ചോദിച്ചിട്ടുണ്ട്, വീണ. ചിട്ടി ബാബു, ചിട്ടി ബാബു എന്തിൽ പ്രശസ്തൻ? വീണ. കുന്നക്കുടി, കുന്നക്കുടി ആർ വൈദ്യനാഥൻ, കുന്നക്കുടി ആർ വൈദ്യനാഥൻ വയലിൻ, കുന്നക്കുടി R Vaidyanathan violin. Baluswami Dikshitar, Baluswami Dikshitar violin, Baluswami Dikshitar violin. അദ്ദേഹവും വയലിനിൽ പ്രശസ്തി നേടിയ ആളാണ്. ഇനി യു എൻ ഒയിലൊക്കെ പോയിട്ട് വയലിൻ കച്ചേരി അവതരിപ്പിച്ച ആളാണ് L Subramaniam. L Subramaniam violin, L Subramaniam violin. ഇനി സുൽത്താൻ ഖാൻ, സുൽത്താൻ ഖാൻ, സുൽത്താൻ ഖാൻ സാരംഗി, സുൽത്താൻ ഖാൻ സാരംഗി. ഒരാളും കൂടി വയലിൻ ഉണ്ട്, അത് വിട്ടുപോയതാണ്, ലാൽഗുഡി ജയരാമൻ. ഇവരൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ലാൽഗുഡി ജയരാമൻ ലാസ്റ്റ് ഗ്രേഡ്, അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡി പോലുള്ള പരീക്ഷകൾക്കൊക്കെ ഇത്തരം ആൾക്കാരുടെ ചോദ്യങ്ങൾ പലപ്പോഴും വന്നു കണ്ടിട്ടുണ്ട് കേട്ടോ മക്കളെ. അപ്പൊ പഠിക്കേണ്ടി നിവൃത്തിയുള്ളൂ. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞാലോ നമുക്ക്? സുൽത്താൻ ഖാൻ സാരംഗി, സുൽത്താൻ ഖാൻ സാരംഗി, Lalgudi Jayaraman violin, L Subramaniam violin, Baluswami Dikshitar violin, Kunnakudi R Vaidyanathan violin.
ചിട്ടി ബാബു വീണ, അലി അക്ബർ ഖാൻ സരോദ്, അംജദ് അലി ഖാൻ സരോദ്. ഉസ്താദ് അഹമ്മദ് ഖാൻ തബല, സക്കീർ ഹുസൈൻ തബല, അല്ലാരക തബല. ഹരിപ്രസാദ് ചൗരസ്യ പുല്ലാങ്കുഴൽ, ടി ആർ മഹാലിംഗം പുല്ലാങ്കുഴൽ, കുടമാളൂർ ജനാർദ്ദനൻ പുല്ലാങ്കുഴൽ. ഉസ്താദ് ബിസ്മില്ല ഖാൻ ഷഹനായ്. ഉസ്താദ് ബിസ്മില്ല ഖാൻ ഷഹനായ്. ഇതാണ് ഷഹനായ്. അടുത്തത് പാലക്കാട് മണി അയ്യർ. പാലക്കാട് മണി അയ്യർ. പാലക്കാട് മണി അയ്യർ എന്തിൽ വിദഗ്ധനാണ്? ആ മൃദംഗം. പാലക്കാട് മണി അയ്യർ മൃദംഗം കേട്ടോ. പാലക്കാട് മണി അയ്യർ മൃദംഗം. യു ശ്രീനിവാസ് പി എസ് സിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്. U Srinivas, U Srinivas mandolin. U Srinivas mandolin. U Srinivas mandolin. അതാണ് മാൻഡലിൻ. ഇനി അടുത്തത് പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ എന്താണെന്നറിയോ? സന്തൂർ. എന്താണ്? സന്തൂർ. സോപ്പല്ല ട്ടാ. പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ സന്തൂര്. അടുത്തത് രവിശങ്കർ. രവിശങ്കർ സിത്താർ. രവിശങ്കർ സിത്താർ. നിഖിൽ ബാനർജി സിത്താർ. നിഖിൽ ബാനർജി, രവിശങ്കർ, നിഖിൽ ബാനർജി ഇവരൊക്കെ സിത്താർ. ഇപ്പൊ ഇത്രയൊന്നും പഠിച്ച് ഇത്രയേ ഉള്ളൂ കേട്ടോ. പാലക്കാട് മണിയർ മൃദംഗം, യു ശ്രീനിവാസ് മാൻഡലിൻ, പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ സന്തൂർ, രവിശങ്കർ സിത്താർ, നിഖിൽ ബാനർജി സിത്താർ. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ. അപ്പൊ സംഗീതം എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമ്മുടെ തീർന്നു. ഇതുപോലെ നമ്മൾ ഓരോരോ ടോപ്പിക് ഇന്ത്യയും കേരളവും ഇങ്ങനെ തീർത്ത് തീർത്ത് വരുമ്പോ നമുക്ക് കോൺഫിഡൻസ് കൂടി കൂടി വരുന്നില്ലേ? എനിക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ്. ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത ദിവസം നമ്മൾ മറ്റൊരു ടോപ്പിക്കുമായി കാണാം. അതിനു മുമ്പ് നിങ്ങൾ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.